നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ മരണം സ്വാഭാവികം എന്ന് വിലയിരുത്താൻ സാധിക്കില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ Neyyattinkara S H O S B Praveen പറയുന്നത്. മരണകാരണം വ്യക്തമായിട്ടില്ല. ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം ലഭ്യമായാൽ മാത്രമേ മരണകാരണം വ്യക്തമാകൂ. കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യുമെന്നും എസ് എച്ച് ഒ അറിയിച്ചു. ഗോപൻ സ്വാമിയുടേത് സ്വാഭാവിക മരണം എന്ന് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇക്കാര്യം സ്ഥിരീകരിക്കണമെങ്കിൽ ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം ലഭിക്കണം. ഇതിനുശേഷം മാത്രമേ മരണത്തിൽ അസ്വാഭാവികതയുണ്ടോ എന്ന കാര്യം വ്യക്തമാകൂ. അതേസമയം ഗോപൻ സ്വാമിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നിംസ് ആശുപത്രിയിൽ എത്തിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഫോറൻസിക് സംഘവും പോലീസുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലെ നിഗമനങ്ങളും ചർച്ച ചെയ്തു. ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഇന്ന് തന്നെ കുടുംബത്തിന് വിട്ടു നൽകും. മതാചാരപ്രകാരം നാളെയായിരിക്കും സംസ്കാരം നടക്കുക. ഇതിനിടയിൽ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുന്ന സംഭവങ്ങൾ ഉണ്ടായി എന്ന് ഗോപൻ സ്വാമിയുടെ മകൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തന്നെയും കുടുംബത്തെയും വേട്ടയാടുന്നു എന്നും വേട്ടയാടുന്നു എന്നാണ് നിയമ നടപടി സ്വീകരിക്കും എന്നൊക്കെയാണ് മകൻ പറയുന്നത്. ശരി, ഇന്ന് രാവിലെയാണ് കല്ലറയുടെ സ്ലാബ് മാറ്റി ഗോപൻ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്തത്. ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. നെഞ്ചുവരെ പൂജാദ്രവ്യങ്ങൾ മൂടിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. നെയ്യാറ്റിൻകരയിൽ പിതാവ് സമാധിയായി എന്നാണ് മക്കൾ പോസ്റ്റർ പതിക്കുകയും അടക്കം ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടിയാണ് ഗോപൻ സ്വാമിയുടെ മരണം വീണ്ടും ചർച്ചയാകുന്നത്. അന്ധവിശ്വാസം കൊടികുത്തി വാഴുന്ന കേരളത്തിൽ ഇതൊന്നും പുതിയ വാർത്തയാണെന്ന് തോന്നുന്നില്ല. നിധി കിട്ടുമെന്ന് കരുതി സ്വന്തം മക്കളെ ബലി കൊടുത്ത നാടുകൂടിയാണ് ഈ നാട്. ഒരു സമാധാനവും കൂടി ഉണ്ടായി. ഇനിയും നാളെ ഗോപൻ സ്വാമിയുടെ ഭാര്യ സമാധിയായാലും ഇനി പ്രത്യേകിച്ചൊരു അന്വേഷണമൊന്നും ഉണ്ടാകത്തില്ല. കാരണം ആദ്യം സംശയമുണ്ടായി, ശരി, അത് പുറത്തെടുത്ത സമയത്ത് ഇത്രയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതും ഇത് തന്നെയാണ്. കാരണം സാക്ഷര കേരളമാണ്, സുന്ദര കേരളമാണ്, അഭ്യസ്തവിദ്യരായ ആളുകളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ ഗോപൻ സ്വാമിയുടെ സമാധി കംപ്ലീറ്റ് ആകും, അതല്ലെങ്കിൽ മക്കൾ അഴിയുന്നു. പക്ഷേ കേരളം മതേതരമൊക്കെയാണ് ഇന്ത്യ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യക്കകത്ത് തന്നെയാണോ കേരളം? മറ്റ് പല സംസ്ഥാനങ്ങളിലും നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ കാണുന്നില്ലേ? അതുകൊണ്ട് ഇതിനിപ്പോ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടാകുമോ എന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. കാരണം ഏത് തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെയും നെഞ്ചിലേറ്റുന്ന ഒരു ജനതയുണ്ട് ഇവിടെ. സമാധി വിവാദം സോഷ്യൽ മീഡിയയോടാണ് നമ്മൾ നന്ദി പറയേണ്ടത്. സോഷ്യൽ മീഡിയയാണ് ഈ വിഷയം പുറത്തു കൊണ്ടുവന്നത് തന്നെ. എന്തായിരുന്നാലും കല്ലറ തുറന്നു പരിശോധിച്ചു. ഗോപൻ സ്വാമിയുടെ മൃതദേഹം നാളെ വീണ്ടും സംസ്കരിക്കുമെന്ന് കേൾക്കുന്നു. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ് വീട്ടുവളപ്പിൽ മതാചാരപ്രകാരം സംസ്കരിക്കുമെന്ന് ബന്ധുക്കൾ പറയുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പൂർത്തിയായി. മൃതദേഹം സ്വകാര്യ ആശുപത്രിയുടെ മോർച്ചറിയിൽ സൂക്ഷിക്കുമെന്നാണ് പറയുന്നത്. നാളെ രാവിലെ ആഘോഷത്തോടുകൂടി വീണ്ടും സമാധി ചടങ്ങുകൾ നടത്തുമെന്ന് ബന്ധുക്കൾ പ്രതികരിക്കുന്നുണ്ട്. അതിനിടയിൽ തന്റെ അച്ഛൻ്റേത് മഹാസമാധിയാണ് എന്ന് അവകാശപ്പെട്ട് ഗോപൻ സ്വാമിയുടെ മകൻ രംഗത്ത് വന്നു.
പോലീസാണ് തിടുക്കം കാട്ടിയതെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും കുടുംബത്തിന്റെ അഭിഭാഷകനും വ്യക്തമാക്കി. അച്ഛനെ സമാധിയിരുത്തിയ സ്ഥലത്ത് തന്നെ മഹാസമാധി ഒരുക്കുമെന്നും ഈ പിന്നെ മക്കൾ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. ശിവന്റെ അമ്പലത്തിൽ അച്ഛൻ സമാധിയായി. സമാധിയെ മഹാസമാധി എന്ന് വേണം പറയാൻ. ഇതിന് തടസ്സം നിന്നവർക്കെതിരെ നിയമപരമായിട്ടുള്ള നടപടിയെടുക്കണം. അച്ഛൻ്റേത് മഹാസമാധിയാണ്. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയതിൽ ആരൊക്കെയുണ്ടോ അവർക്കെതിരെ എല്ലാം നിയമ നടപടി എടുത്തേ പറ്റൂ അത്രേ. കുടുംബത്തെ വേട്ടയാടിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നുണ്ട്. സനന്ദനാണ് ഇതൊക്കെ പറയുന്നത്. എന്നാൽ തങ്ങൾ നിയമപരമായി നടപടി മാത്രമാണ് സ്വീകരിച്ചത് എന്ന് പോലീസ് വ്യക്തമാക്കി. ഇത് ശക്തമായിട്ടുള്ള നിയമ സംവിധാനമുള്ള ഒരു രാജ്യമാണ് എന്ന് പലപ്പോഴും ഇവർ മറന്നുപോയി. ഗോപൻ സ്വാമിയുടെ മരണത്തിൽ അസ്വാഭാവികത ഇല്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് സംശയിക്കാമല്ലോ, ഒരാൾ മരിച്ചു, ആരോടും പറയുന്നില്ല, ആരും അറിഞ്ഞിട്ടില്ല, സമാധിയായി എന്നൊരു ബോർഡ് മാത്രം വയ്ക്കുന്നു. അതിനിടയിൽ അദ്ദേഹത്തെ തല്ലിക്കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും രംഗത്ത് വന്നു. എന്തായിരുന്നാലും പുലർച്ചെ മുതൽ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയ ശേഷമാണ് രാവിലെ ഏഴേകാലിന് കല്ലറ പൊളിച്ചു തുടങ്ങിയത്. ഒന്നര മണിക്കൂറിൽ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് എത്തിച്ചു. ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. സമാധി മണ്ഡപം പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ സമാധാനപരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്ന് sub collector O V Alfred പറഞ്ഞു. വിശദമായിട്ടുള്ള ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്കും മറ്റും വിട്ടു നൽകും. വീട്ടുകാരുമായി ഞാനും ഡിവൈഎസ്പിയും സംസാരിച്ച കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി എന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. സബ് കളക്ടറും പറയുന്നത് അങ്ങനെ തന്നെയാണ്. നിയമപരമായി പോലീസും ജില്ലാ ഭരണകൂടവും എല്ലാ ഒരുക്കങ്ങളും നടത്തിയിരുന്നു. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ ഭൗതിക ശരീരം ചെറിയ രീതിയിൽ ജീർണിച്ചു തുടങ്ങിയിരുന്നു എന്ന് സമാധിത്തറ പൊളിച്ച തമ്പി പറഞ്ഞു. സമാധി സ്ഥലം പൊളിക്കണം എന്ന് ആവശ്യപ്പെട്ട് വിളിച്ചത് എസ് ഐ ആണ്. ഗോപൻ സ്വാമിയുടെ ശരീരം മുഴുവനും വീർത്ത അവസ്ഥയിൽ ആയിരുന്നെന്നും ചമ്രം പടിഞ്ഞ് ഇരിക്കുന്ന രൂപത്തിലായിരുന്നു ബോഡി കാണപ്പെട്ടതെന്നും തമ്പി പ്രതികരിച്ചു. സമാധിയുടെ ചുറ്റും ടാർപോളിൻ കെട്ടിയത് ഞാനായിരുന്നു എന്നും അങ്ങനെയാണ് എസ് ഐ വിളിച്ച് സമാധി സ്ഥലം പൊളിക്കണമെന്ന് പറഞ്ഞതെന്നും മുകളിലുള്ള സ്ലാബാണ് ആദ്യം പൊളിച്ചതെന്നും സ്വാമി ഇരിക്കുന്നത് കാണാൻ പറ്റിയെന്നും വശങ്ങളിലെ രണ്ട് സ്ലാബുകൾ കൂടി ഇളക്കിയപ്പോൾ ഭസ്മം മൂടിയ നിലയിലാണ് കണ്ടതെന്നും ചമ്രം പടിഞ്ഞ രീതിയിലായിരുന്നു ബോഡി കാണപ്പെട്ടത്. ചെറിയ രൂപത്തിൽ അഴുകി തുടങ്ങിയിരുന്നു. എന്നാൽ ഭസ്മം മൂടിയ സ്ഥലത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശരീരം മുഴുവൻ വീർത്തിട്ടുണ്ടായിരുന്നു. അതാണ് കണ്ടത്. ഒരു കൗൺസിലർ ബോധം കെട്ട് വീണത് കണ്ട ഉടനെ തന്നെ. ഇതൊക്കെയാണ് തമ്പിയുടെ വാക്ക്.